പഹൽഗാം ഭീകരാക്രമണം നടന്നിട്ട് 21 ദിവസങ്ങൾ പിന്നിട്ടിട്ടും ജനങ്ങളെയും പ്രതിപക്ഷ പാർട്ടികളെയും വിശ്വാസത്തിലെടുക്കാൻ ഇനിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്നദ്ധമായിട്ടില്ല. പഹൽഗാം ഭീകരാക്രമണത്തെയും ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിയെയും തുടർന്ന് വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗങ്ങളിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുകയുണ്ടായില്ല. അതീവ ഗുരുതരമായ അടിയന്തര സാഹചര്യത്തിൽ പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന പ്രതിപക്ഷ പാർട്ടികളുടെ ആവശ്യത്തോടും യൂണിയൻ സർക്കാർ പ്രതികരിച്ചിട്ടില്ല. രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളും എല്ലാ വിഭാഗം ജനങ്ങളും അടിയന്തര സാഹചര്യത്തിൽ സർക്കാരിനും ഇന്ത്യയുടെ പ്രതിരോധ സേനാ വിഭാഗങ്ങൾക്കും സമ്പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടും ജനങ്ങളെയും അവരെ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികളെയും വിശ്വാസത്തിലെടുക്കാൻ പ്രധാനമന്ത്രിയും യൂണിയൻ സർക്കാരും പ്രകടിപ്പിക്കുന്ന അമാന്തം രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തോടും ഭരണഘടനാ സ്ഥാപനങ്ങളോടുമുള്ള അനാദരവും അവഗണനയുമായി വിലയിരുത്താനാവൂ. ഓപ്പറേഷൻ സിന്ദൂറിന് താൽക്കാലിക വിരാമമായെങ്കിലും ഈ അവസ്ഥ തുടരുന്നത് pakistan ന്റെ സമീപനത്തെ ആശ്രയിച്ചിരിക്കുമെന്ന പ്രധാനമന്ത്രിയും സൈനിക നേതൃത്വവും അസന്ദിഗ്ധമായി വ്യക്തമാക്കിയിട്ടുള്ള പശ്ചാത്തലത്തിൽ താൽക്കാലിക വിരാമത്തിലേക്ക് നയിച്ച വസ്തുതകൾ എന്തെന്നറിയാൻ ജനങ്ങൾക്കും പാർലമെന്റിനും രാഷ്ട്രീയ പാർട്ടികൾക്കും അവകാശമുണ്ട്. താൽക്കാലിക വെടിനിർത്തൽ ധാരണയിലേക്ക് നയിച്ചതിൽ തനിക്കും തന്റെ ഭരണകൂടത്തിനുമുള്ള പങ്കിനെക്കുറിച്ച് US president Donald ട്രംപും അദ്ദേഹത്തിന്റെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് മാർക്കോ റൂബിയോയും നടത്തുന്ന അവകാശവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ജനങ്ങളുടെയും പ്രതിപക്ഷ പാർട്ടികളുടെയും ആവശ്യം ഏറെ പ്രസക്തമാണ്. വെടിനിർത്തലിലേക്ക് നയിച്ച ഇടപെടലിൽ നയതന്ത്രത്തോടൊപ്പം ഇന്ത്യയും pakistan ഉമായുള്ള യുഎസിന്റെ വാണിജ്യ താൽപര്യങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന അവകാശവാദവും വിഷയത്തിൽ വ്യക്തമായ ദേശീയ സമവായത്തിന്റെ ആവശ്യകതയിലേക്കാണ് ശ്രദ്ധ ക്ഷണിക്കുന്നത്. പഹൽഗാമിനെയും ഓപ്പറേഷൻ സിന്ദൂറിനെയും തുടർന്ന് ജനതയുടെ ഐക്യവും സദ്ഭാവനയും തകർക്കാൻ വലിയ ശ്രമങ്ങളാണ് സമൂഹ മാധ്യമങ്ങൾ വഴി നടന്നുവരുന്നത്. യുദ്ധസമാനമായ സാഹചര്യത്തെപ്പറ്റി ജനങ്ങൾക്കിടയിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാവുകയും അവ പരസ്യമായി പ്രകടിപ്പിക്കുകയും എന്നത് ഒരു സ്വതന്ത്ര ജനാധിപത്യ സമൂഹത്തിൽ അസാധാരണമല്ല. പഹൽഗാമിനെയും ഓപ്പറേഷൻ സിന്ദൂറിനെയും തുടർന്ന് ജനതയുടെ ഐക്യം ഊട്ടിയുറപ്പിക്കുന്നതിനു പകരം അത് സമൂഹത്തെ ഭിന്നിപ്പിക്കാനും വിദ്വേഷ പ്രചരണത്തിനുമുള്ള അവസരമാക്കി മാറ്റുന്നത് അപലപനീയവും ഖേദകരവുമാണ്. പഹൽഗാമിൽ തീവ്രവാദികളുടെ തോക്കിനിരയാകേണ്ടി വന്ന 26-കാരനായ യുവ നാവികസേന ഓഫീസർ വിനയ നർവാളിന്റെ വിധവ ഹിമാൻഷി നർവാൾ ഇപ്പോൾ തീവ്ര ഹിന്ദുത്വ സമൂഹ മാധ്യമ പ്രതിലോമതയുടെ കടന്നാക്രമണത്തിന്റെ ഇരയായത് ഇക്കൂട്ടർ പ്രതിനിധാനം ചെയ്യുന്ന മനുഷ്യത്വഹീനതയാണ് തുറന്നുകാട്ടുന്നത്. തന്റെ ജീവിത ദുരന്തത്തെ മതന്യൂനപക്ഷങ്ങൾക്കും കശ്മീർ ജനതയ്ക്കുമെതിരായ വിദ്വേഷ പ്രചാരണത്തിനുള്ള ഉപാധിയാക്കി മാറ്റരുതെന്നുള്ള അവരുടെ അഭ്യർത്ഥനയാണ് തീവ്ര ഹിന്ദുത്വ കടന്നൽ കൂട്ടങ്ങളുടെ ട്രോളാക്രമണം ക്ഷണിച്ചു വരുത്തിയത്.
മെയ് 10-ന് India ഓപ്പറേഷൻ സിന്ദൂർ നടപടികൾ താൽക്കാലികമായി നിർത്തിവച്ചത് ഔദ്യോഗികമായി മാധ്യമങ്ങളെ അറിയിച്ച വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയ്ക്കും സമാനമായ ദുരനുഭവം നേരിടേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ മകളെ പോലും സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുകയും ബലാത്സംഗ ഭീഷണി മുഴക്കാനും ഇക്കൂട്ടർ മടിച്ചില്ല. മിശ്രി തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ട് അടച്ചുപൂട്ടാൻ നിർബന്ധിതനായി. ഇത്തരം തെമ്മാടിക്കൂട്ടങ്ങളെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും അവരുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ അടച്ചുപൂട്ടിക്കാനും അധികൃതർ മുന്നോട്ട് വന്നില്ല എന്നത് ബന്ധപ്പെട്ടവർ അത്തരക്കാരെ ഫലത്തിൽ പ്രോത്സാഹിപ്പിക്കുകയാണെന്ന പ്രതീതിയാണ് ജനിപ്പിക്കുന്നത്. യുദ്ധത്തിനെതിരെ സമാധാനത്തിന്റെയും ചർച്ചകളിലൂടെ പരിഹാരത്തിന്റെയും പാത അവലംബിക്കണമെന്ന നിലപാട് സ്വീകരിക്കുന്നവരും സമാനമായ ദുരനുഭവത്തെയാണ് നേരിടേണ്ടി വന്നത്. pakistan ന്റെ സംരക്ഷണയിലും പ്രോത്സാഹനത്തിലും അതിർത്തി കടന്നെത്തുന്ന ഭീകരവാദ ശക്തികളെയും അവരുടെ താവളങ്ങളെയും തുടച്ചു നീക്കുകയെന്ന ലക്ഷ്യം രാജ്യത്തിന്റെ പൊതു താൽപര്യവും നിശ്ചയദാർഢ്യവുമാണ്. അതേതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെയോ പ്രത്യയശാസ്ത്രത്തിന്റെയോ മാത്രം ലക്ഷ്യവുമല്ല. എല്ലാ ഇന്ത്യക്കാരും ഒറ്റക്കെട്ടായി ആ ലക്ഷ്യസാക്ഷാത്കാരത്തിന് സർക്കാരിന്റെയും ആ ദൗത്യത്തിന്റെ മുന്നണി പോരാളികളായ സൈന്യത്തിന്റെയും പിന്നിൽ അടിയുറച്ചു നിൽക്കുന്നു. എന്നാൽ ഈ അടിയന്തര സാഹചര്യത്തിലും ജനങ്ങളെ ഭിന്നിപ്പിക്കാനും അവർക്കിടയിൽ വിദ്വേഷം വളർത്താനും നടത്തുന്ന ഏത് ശ്രമങ്ങളെയും ചെറുത്ത് തോൽപ്പിക്കേണ്ടതുണ്ട്. രാഷ്ട്രത്തിന്റെ തന്ത്രപ്രധാന ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ടു പോകേണ്ടത് ഭരണകൂടത്തിന്റെ കടമയും ഉത്തരവാദിത്വവുമാണ്. അത് നിറവേറ്റാൻ മോഡി ഭരണകൂടം സന്നദ്ധമാവണമെന്നാണ് രാഷ്ട്രം ആവശ്യപ്പെടുന്നത്.